വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം. ഹെറോദോസ് രാജാവിന്റെ കാലത്ത് യേശു യെഹൂദ്യയിലെ ബെത്ലഹേമിൽ ജാതനായ ശേഷം കിഴക്കുനിന്ന് ജ്യോതിശ്ശാസ്ത്രജ്ഞന്മാർ യെരൂശലേമിൽ ചെന്ന്, ജാതനായ യെഹൂദന്മാരുടെ രാജാവ് എവിടെയാകുന്നു? എന്തെന്നാൽ അവന്റെ നക്ഷത്രം ഞങ്ങൾ കിഴക്കുദിക്കിൽ കണ്ടു, അവനെ വന്ദിപ്പാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നു പറഞ്ഞു. അതുകേട്ട് ഹെറോദോസ് രാജാവും അവനോടുകൂടെ യെരൂശലേം മുഴുവനും പരിഭ്രമിച്ചു. അവൻ സകല പ്രധാനാചാര്യന്മാരെയും ജനത്തിന്റെ സോപ്രന്മാരെയും വിളിച്ചുകൂട്ടി അവരോട്, മശീഹ എവിടെയായിരിക്കും ജനിക്കുന്നത് എന്നു ചോദിച്ചു. അവർ പറഞ്ഞു, യെഹൂദ്യയിലെ ബെത്ലഹേമിൽ. എന്തെന്നാൽ ദീർഘദർശിയാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, യെഹൂദ്യയിലെ ബെത്ലഹേമേ, നീ യെഹൂദാരാജാക്കന്മാർക്കിടയിൽ കുറവുള്ളവളല്ല. എന്തെന്നാൽ എന്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള രാജാവ് നിന്നിൽനിന്നു പുറപ്പെടും. അപ്പോൾ ഹെറോദോസ് ജ്യോതിശ്ശാസ്ത്രജ്ഞന്മാരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം അവർക്ക് പ്രത്യക്ഷപ്പെട്ടത് ഏതു കാലത്താണെന്ന് അവരിൽനിന്നു ഗ്രഹിച്ചു. അവരെ ബെത്ലഹേമിലേക്കയച്ച് അവരോട്, നിങ്ങൾ പോയി ശിശുവിനെക്കുറിച്ച് താല്പര്യമായി അന്വേഷിക്കണം. കണ്ടെത്തിയാൽ ഞാനും പോയി അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിക്കണം എന്നു പറഞ്ഞു. രാജാവിൽനിന്ന് ഇത് കേട്ടശേഷം അവർ പുറപ്പെട്ടു. കിഴക്ക് അവർക്ക് കാണപ്പെട്ട ആ നക്ഷത്രം ശിശു സ്ഥിതിചെയ്തിരുന്ന സ്ഥലത്തിന് ഉപരി വന്നു നിൽക്കുവോളം അവർക്ക് മുമ്പായി പൊയ്ക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ട് അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അവന്റെ അമ്മയായ മറിയാമിനോടുകൂടെ കണ്ട് വീണ് അവനെ വന്ദിച്ചു. അവർ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും മൂറും കുന്തുരുക്കവും കാഴ്ചകളായി സമർപ്പിക്കുകയും ചെയ്തു. ഹെറോദോസിന്റെ അടുക്കലേക്ക് അവർ തിരികെ പോകരുത് എന്ന് സ്വപ്നത്തിൽ അവർക്ക് ദർശനമുണ്ടായി മറ്റൊരു വഴിയെ അവർ അവരുടെ ദേശത്തേക്ക് തിരികെ പോയി. അവർ പോയശേഷം കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ യൗസേപ്പിന് പ്രത്യക്ഷനായി അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോകുക. ഞാൻ നിന്നോട് പറയുന്നതുവരെ അവിടെ വസിക്കുക. എന്തെന്നാൽ ശിശുവിനെ നശിപ്പിക്കുന്നതിനുവേണ്ടി ഹെറോദോസ് അവനെ അന്വേഷിപ്പാനിരിക്കുകയാണ്. യൗസേപ്പ് എഴുന്നേറ്റ് ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് രാത്രിയിൽ ഓടിപ്പോയി. മിസ്രയീമിൽ എന്റെ മിസ്രയീമിൽ നിന്ന് എന്റെ പുത്രനെ ഞാൻ വിളിച്ചു എന്ന് ദീർഘദർശിമൂലം കർത്താവിനാൽ പറയപ്പെട്ടത് നിവൃത്തിയാകുമാറ് ഹെറോദോസിന്റെ മരണം വരെ അവൻ അവിടെ പാർത്തു. അപ്പോൾ ഹെറോദോസ് താൻ ജ്യോതിശ്ശാസ്ത്രജ്ഞന്മാരാൽ അവഹേളിക്കപ്പെട്ടു എന്നു കണ്ട് ഏറ്റം കോപിച്ച് അവരിൽനിന്ന് താൻ തിരക്കിയറിഞ്ഞ കാലമനുസരിച്ച് ബേത്ത്ലേഹേമിലും അതിന്റെ സകല അതിരുകളിലും ആളയച്ച് രണ്ടു വയസ്സും താഴോട്ടുമുള്ള എല്ലാ ആൺകുട്ടികളെയും കൊല്ലിച്ചു. അപ്പോൾ യിരെമ്യാ ദീർഘദർശിയാൽ പറയപ്പെട്ടിരുന്നത് നിറവേറി. റംസായിൽ കരച്ചിലിന്റെയും വളരെ വിലാപത്തിന്റെയും ശബ്ദം കേൾക്കപ്പെട്ടു. റാഹേൽ അവളുടെ മക്കളെപ്രതി കരയുന്നു. അവർ ഇല്ലാതായിപ്പോയതുമൂലം ആശ്വസിക്കുവാൻ അവൾക്ക് മനസ്സുവരുന്നില്ല. ഹെറോദോസ് രാജാവ് മരിച്ചപ്പോൾ കർത്താവിന്റെ മാലാഖ യോസേഫിന് മിസ്രയീമിൽവച്ച് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട്, എഴുന്നേറ്റ് ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് യിസ്രായേൽ ദേശത്തേക്കു പൊയ്ക്കൊള്ളുക. എന്തെന്നാൽ പൈതലിന്റെ പ്രാണനെ നശിപ്പിപ്പാൻ അന്വേഷിച്ചിരുന്ന അന്വേഷിച്ചിരുന്നവർ മരിച്ചുപോയി എന്നു പറഞ്ഞു. യൗസേഫ് എഴുന്നേറ്റ് പൈതലിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് യിസ്രായേൽ ദേശത്തു വന്നു. എന്നാൽ സ്വപിതാവായ ഹെറോദോസിനു പകരം അർക്കലാവോസ് യെഹൂദ്യയിൽ രാജാവായി എന്നു കേട്ടപ്പോൾ അവിടേക്കു പോകുവാൻ യോസേഫ് ഭയപ്പെട്ടു. ഗലീലാദേശത്തേക്കു പോകുവാൻ അവന് സ്വപ്നത്തിൽ ദർശനമുണ്ടായി. അവൻ നസ്രായോ എന്നു വിളിക്കപ്പെടും എന്നു ദീർഘദർശിയാൽ പറയപ്പെട്ടിരുന്നത് നിറവേറുമാറ് അവൻ നസ്രത്ത് എന്നു വിളിക്കപ്പെടുന്ന പട്ടണത്തിൽ വന്നു പാർത്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.